Cristiano Ronaldo, the great C R seven. മെദിരയും മാഞ്ചസ്റ്ററും മാഡ്രിഡും ടൂറിനും ഭരിച്ചവൻ. കരിയറിലെ പീക്ക് ടൈമും ചോരത്തിളപ്പും യൂറോപ്പിലെ വമ്പന്മാർക്കായി കൊടുത്ത റോണോ കരിയറിലെ സായാഹ്നം സൗദിയിലാണ് ചെലവിടുന്നത്. നാൽപ്പതിൻ്റെ ചെറുപ്പവുമായി കളത്തിലിറങ്ങുന്ന റോണോയുമായി ALNASSR രണ്ടു വർഷത്തേക്ക് കരാർ പുതുക്കിയെന്നാണ് പുതിയ വാർത്തകൾ. ക്രിസ്ത്യാനോ ഒരു ഫുട്ബോളർ മാത്രമല്ല, കളത്തിന് പുറത്തും അദ്ദേഹത്തിന് ശക്തമായ സ്വാധീനമുണ്ട്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളുടെ ഫോളോവേഴ്സ് അതിന് സാക്ഷിയാണ്. സി ആർ സെവൻ എന്ന ലോകത്തെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യലായ ഫുട്ബോളർക്ക് സൗദി ക്ലബ്ബായ ALNASSR എത്ര പണം നൽകുന്നുണ്ടാകും? ഒന്ന് പരിശോധിക്കാം. റോണോ അൽ നസറുമായി രണ്ട് വർഷത്തെ കരാറാണല്ലോ ഒപ്പിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് പുതിയ കരാർ. അതായത് ഒരു വർഷം ഇരുന്നൂറ്റി പതിനൊന്ന് മില്യൺ ഡോളർ അദ്ദേഹത്തിന് ലഭിക്കും. ഇന്ത്യൻ കറൻസിയിൽ ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ ഇത് വരും. അദ്ദേഹത്തിന് നേരത്തെ ALNASSR നൽകിയ കരാറിൽ നിന്നും അല്പം കുറവാണിത്. നേരത്തെ ഇരുന്നൂറ്റി പതിമൂന്ന് മില്യൺ ഡോളർ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ഇരുന്നൂറ്റി പതിനൊന്ന് മില്യൺ ആണെന്ന ചെറിയ വ്യത്യാസം മാത്രം. അദ്ദേഹത്തിൻ്റെ കളിക്ക് വേണ്ടി മാത്രമല്ല, ഇമേജ് റൈറ്റ്സും കൊമേഴ്സ്യൽ ഡീലുകളും അടക്കമാണ് ഈ പൈസ നൽകുന്നത്. അതായത് ക്രിസ്റ്റ്യാനോക്ക് ഒരു മാസം പതിനേഴ് പോയിൻറ്റ് ആറ് മില്യൺ ഡോളർ ലഭിക്കും. ദിവസം ലഭിക്കുന്നത് അഞ്ച് ലക്ഷത്തി എഴുപത്തെട്ടായിരം ഡോളർ. ഒരു മണിക്കൂറിന് ഇരുപത്തിനാലായിരം ഡോളറും ഒരു മിനിറ്റിൽ നാനൂറ്റിയൊന്ന് ഡോളറും കിട്ടും. സെക്കൻഡ് വെച്ച് നോക്കിയാൽ ഒരു സെക്കൻഡിൽ ആറ് പോയിൻറ്റ് ഏഴ് പൂജ്യം ഡോളർ. എന്നാൽ ഗൾഫ് ന്യൂസ് നൽകുന്ന കണക്കുകൾ ഇതിലും വലുതാണ്. രണ്ട് വർഷത്തെ കരാർ അറുന്നൂറ്റി എഴുപത്തി ആറ് മില്യൺ ആണെന്നും ദിവസം ആറ് ലക്ഷത്തി എഴുപതിനായിരം ഡോളർ ലഭിക്കുമെന്നും അവരുടെ റിപ്പോർട്ട് പറയുന്നു. ബ്രിട്ടീഷ് പത്രമായ സൺ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് പുതിയ കരാർ പ്രകാരം റോണോക്ക് അൽ നസറിൽ പതിനഞ്ച് ശതമാനം ഓണർഷിപ്പ് അവകാശമുണ്ട്. കൂടാതെ driver, chef, security, house keepers അടക്കമുള്ള പതിനാറ് സ്റ്റാഫുകളും ക്ലബ് നൽകും. കൂടാതെ അഞ്ച് പോയിൻറ്റ് അഞ്ച് മില്യണിൻ്റെ ഒരു പ്രൈവറ്റ് ജെറ്റ് ആക്സസും പ്രൊവൈഡ് ചെയ്യുന്നു. കൂടാതെ മറ്റു ചില ബോണസുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓരോ ഗോളിനും ഒരു ലക്ഷത്തി പതിനായിരം ഡോളർ ബോണസ്, അസിസ്റ്റിന് എഴുപത്തിയായിരം dollar. Al Nassr Saudi Pro League കിരീടം നേടിയാൽ പതിനൊന്ന് മില്യൺ ഡോളർ ബോണസായി ലഭിക്കും. റൊണാൾഡോ ലീഗിലെ ഗോൾഡൻ ബൂട്ട് നേടിയാൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് മില്യൺ ഡോളറിൻ്റെ ബോണസ് വേറെയും. ALNASSR Asian Champions League വിജയിച്ചാൽ എട്ട് പോയിൻറ്റ് ഒമ്പത് മില്യൺ ഡോളറിൻ്റെ വേറൊരു ബോണസും ലഭിക്കും. മറ്റൊരു രസകരമായ റിപ്പോർട്ടുണ്ട്. റൊണാൾഡോക്ക് നൽകുന്ന ശമ്പളത്തേക്കാൾ കുറവാണ് ലിവർപൂളിൻ്റെ മൊത്തം സാലറി എന്നാണ് പല കണക്കുകളും പറയുന്നത്. ലിവർപൂൾ പോയ വർഷം ഏകദേശം നൂറ്റി ഇരുപത്തെട്ട് മില്യൺ പൗണ്ട് മുതൽ നൂറ്റി അൻപത്തിരണ്ട് മില്യൺ പൗണ്ട് വരെയാണ് എല്ലാവർക്കുമായി സാലറിയായി നൽകിയത്. റൊണാൾഡോക്ക് മാത്രം നൂറ്റി എഴുപത്തെട്ട് മില്യൺ പൗണ്ട് സാലറി ഉണ്ടെന്നാണ് കണക്കുകൾ. Inter Milan, Newcastle, Tottenham, Atletico Madrid അടക്കമുള്ള ക്ലബ്ബുകളുടെ എല്ലാം സാലറി ഇതിലും കുറവാണ്. കരിയറിലെ പീക്ക് ടൈമിൽ റൊണാൾഡോ സമ്പാദിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ സമ്പാദിക്കുന്നുണ്ടെന്ന് ഈ ഗ്രാഫ് നോക്കിയാൽ മനസ്സിലാകും. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലയളവിൽ അഥവാ റയലിനായി കളിച്ച കാലത്ത് പ്രതിവർഷ വരുമാനം നാൽപ്പത് മില്യൺ യൂറോയേക്കാൾ കുറവായിരുന്നു. യുവന്റസിൽ പോകുമ്പോൾ അത് അല്പം കൂടി ഉയർന്നു. യുണൈറ്റഡിലെത്തിയപ്പോൾ വീണ്ടും കുറഞ്ഞെങ്കിലും സൗദിയിലെത്തിയപ്പോൾ ഗ്രാഫ് കുത്തനെ ഉയർന്ന് ഇരുന്നൂറ് മില്യൺ യൂറോയിൽ തൊട്ടു.
റൊണാൾഡോക്ക് നൽകുന്ന പണം ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. റോണോയുടെ വരവ് അൽ നസറിനെ മാത്രമല്ല സൗദി പ്രോ ലീഗിനെ തന്നെ ഗ്ലാമറസ് ആക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാകും. റൊണാൾഡോ വരുന്നതിനു മുമ്പ് സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിൽ സൗദി പ്രോ ലീഗിലെ മൂന്നാമതായിരുന്നു ALNASSR. ഗ്ലോബലി എഴുപത്തിനാലാം സ്ഥാനത്ത്, ഫോളോവേഴ്സ് അഞ്ച് മില്യൺ അടുത്തു മാത്രം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെത്തിയപ്പോൾ അത് അൻപത്തിയേഴ് മില്യണായി ഉയർന്നു. നിലവിൽ യൂറോപ്പിന് പുറത്ത് ഏറ്റവും അധികം ഫോളോവേഴ്സുള്ള രണ്ടാമത്തെ ക്ലബ്ബാണ് ALNASSR. ഒന്നാമതുള്ളത് ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലമംഗോ. ലോകത്തെ ടോപ്പ് ട്വന്റി ക്ലബ്ബുകളിൽ നിലവിൽ ALNASSR ഉണ്ട്. ഇന്റർ മിലാൻ, ഡോർട്ട്മുണ്ട് അടക്കമുള്ള ക്ലബ്ബുകളോട് അവർ മുട്ടി നിൽക്കുന്നു. കൂടാതെ റോണോയുടെ വരവിന് ശേഷം ALNASSR ഗാലറിയിൽ ഇരുപത് ശതമാനം അധികം അറ്റൻഡൻസ് കൂടി. റൊണാൾഡോക്കെതിരെ കളിക്കുന്ന ടീമുകൾക്ക് പതിനഞ്ച് ശതമാനമധികം ആളെത്തിയതായും പഠനങ്ങൾ പറയുന്നു. ഫോബ്സിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ലോകത്തെ ഏറ്റവും പ്രതിഫലം പറ്റുന്ന താരം റൊണാൾഡോ തന്നെയാണ്. basketball താരം സ്റ്റീഫൻ കറി രണ്ടാമതും ലയണൽ മെസ്സി അഞ്ചാമതും നിൽക്കുന്നു.